ചോദ്യം നമ്പർ 31, ശ്രീ AKM Ashraf, ബഹുമാനപ്പെട്ട തുറമുഖം സഹകരണം ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, എ കേന്ദ്ര സർക്കാർ പദ്ധതിക്ക് നൽകുന്ന VGF തുക സംസ്ഥാന സർക്കാരിന് തുറമുഖ പ്രവർത്തനത്തിൽ നിന്നും 2035 മുതൽ ലഭിക്കുന്ന വരുമാന വിഹിതത്തിൻ്റെ 20% എന്ന നിരക്കിൽ കേന്ദ്ര സർക്കാരിന് തിരിച്ചടവായി 60 വർഷത്തെ കൺസഷൻ കാലയളവിലുടനീളം നൽകണമെന്ന് നിഷ്കർഷിക്കുകയുണ്ടായി. ഇത് ഉറപ്പാക്കുന്നതിനായി ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എക്കണോമിക് അഫയേഴ്സ് സംസ്ഥാന സർക്കാരും തമ്മിൽ ഒരു പ്രീമിയം ഷെയറിംഗ് എഗ്രിമെൻറ്റിൽ ഏർപ്പെടണമെന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. പദ്ധതിയെ VGF സ്കീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അന്തിമ അംഗീകാരത്തിനുള്ള DAയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വെച്ച പ്രീമിയം ഷെയറിംഗ് എഗ്രിമെൻറ്റ് പ്രകാരം വരുമാന വിഹിതത്തിൻ്റെ 20% ചുവടെ പറയുന്ന നിബന്ധനകൾ ആദ്യം പൂർത്തിയാകുന്ന നിബന്ധനയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന് തിരിച്ചു നൽകേണ്ടതാണെന്ന് നിഷ്കർഷിക്കുന്നു. എ കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കുന്ന വയബിലിറ്റി ഗ്യാപ് ഫണ്ട് NPV വ്യവസ്ഥയിൽ തിരിച്ചടയ്ക്കണം. ബി കൺസെഷൻ കരാർ അവസാനിക്കുന്നവരെയോ ഏതെങ്കിലും കാരണത്താൽ കരാർ റദ്ദായാൽ റദ്ദാകുന്ന കാലയളവ് വരെയോ തിരിച്ചടയ്ക്കണം. സി അപ്പോയിൻറ്റ് ഡേറ്റ് മുതൽ 60 വർഷം പൂർത്തിയാകുന്നവരെ എല്ലാ വർഷവും Kerala സർക്കാർ കേന്ദ്ര സർക്കാരിന് തിരിച്ചടവ് നടത്തേണ്ടതാണ്. ബി കേന്ദ്ര സർക്കാർ പദ്ധതിക്ക് നൽകുന്ന VGF തുക സംസ്ഥാന സർക്കാരിന് തുറമുഖ പ്രവർത്തനങ്ങളിൽ നിന്നും 2035 മുതൽ ലഭിക്കുന്ന വരുമാന വിഹിതത്തിൻ്റെ 20% എന്ന നിരക്കിൽ കേന്ദ്ര സർക്കാരിന് തിരിച്ചടവായി 60 വർഷത്തെ കൺസെഷൻ കാലയളവിലുടനീളം നൽകണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. സി പദ്ധതിക്ക് VGF സ്കീമിൽ അന്തിമ അംഗീകാരം നൽകുന്നതിനായി DA വിലയിരുത്തുന്ന ഘട്ടത്തിൽ VGFൻ്റെ തിരിച്ചടവ് നിഷ്കർഷിച്ചുകൊണ്ടുള്ള നിബന്ധന ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ DAക്ക് 3/7/2018 കത്ത് നൽകിയിരുന്നു. കൂടാതെ പദ്ധതിയെ വിലയിരുത്തുന്ന DAയുടെ കീഴിലുള്ള എംപവേർഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ 24/11/2020 നടന്ന യോഗത്തിലും എംപവേർഡ് കമ്മിറ്റിയുടെ 27/6/2022, 27/7/2024 തീയതിയിൽ നടന്ന യോഗങ്ങളിലും VGFൻ്റെ തിരിച്ചടവ് നിഷ്കർഷിച്ചുകൊണ്ടുള്ള നിബന്ധന ഒഴിവാക്കണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ VGFൻ്റെ തിരിച്ചടവ് നിഷ്കർഷിച്ചുകൊണ്ടുള്ള നിബന്ധന ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രിക്ക് 23/10/2024 പ്രധാനമന്ത്രിക്ക് 10/12/24 കത്തുകൾ നൽകിയിട്ടുണ്ട്.
Yes, Shri AKM Ashraf.
സർ, Kerala ത്തിൻ്റെ സാമ്പത്തിക രംഗം തകർന്നിരിക്കുകയാണ്, നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. VGFുമായി ബന്ധപ്പെട്ട ചർച്ചകൾ 2015 മുതൽ നടക്കുകയാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന് ഏകദേശം 9 വർഷമാകുന്നു. 9 വർഷമായിട്ടും VGF Kerala ത്തിന് അവകാശപ്പെട്ട, ഉമ്മൻചാണ്ടി സർക്കാർ അതിനുവേണ്ടി ഉറപ്പ് നൽകിയ VGF വാങ്ങിക്കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? ഇതിൻ്റെ നഷ്ടം നമ്മുടെ Kerala ത്തിനല്ലേ, Kerala ജനതയ്ക്കല്ലേ?
Yes minister.
Oommen Chandy സർക്കാരല്ല ഈ പണം തരേണ്ടത്, കേന്ദ്ര ഗവൺമെൻറ്റാണ്. അപ്പോൾ കേന്ദ്രം ഈ കാര്യത്തിൽ നമുക്ക് അർഹതപ്പെട്ട VGF തരേണ്ടത് തരാതിരിക്കുന്നതിനെ സംബന്ധിച്ചാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേന്ദ്ര മന്ത്രിക്കും അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും കത്തയക്കുകയുണ്ടായി. അതിൽ ധനമന്ത്രിയുടെ മറുപടി വന്നു, പ്രധാനമന്ത്രിയുടെ മറുപടി വന്നിട്ടില്ല.
Yes, second question. Yes minister.
ഈ കേന്ദ്ര ബജറ്റിലും വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ഒന്നും പറയുന്നില്ല. തമിഴ്നാട്ടിലെ VOC Thoothukudi തുറമുഖത്തെ ഔട്ടർ ഹാർബർ പദ്ധതി പോലുള്ള മറ്റ് പദ്ധതികൾക്ക് കേന്ദ്രം സമാനമായ നിബന്ധനകൾ ഏർപ്പെടുത്തിയിട്ടില്ലെന്നിരിക്കെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് നിബന്ധനകൾ ഏർപ്പെടുത്തുന്നതിലെ വിവേചനം സർക്കാർ കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ?
Yes.
വിഴിഞ്ഞം പദ്ധതിയെ തകർത്ത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ പോർട്ടുകളെ സംരക്ഷിക്കാനാണോ കേന്ദ്രത്തിൻ്റെ ലക്ഷ്യം?
Yes minister.
കേന്ദ്രത്തിൻ്റെ ഈ വിവേചനാപരമായ സമീപനം ഇതിനോടകം തന്നെ കേന്ദ്രത്തിൻ്റെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഒപ്പം കേന്ദ്രത്തിൽ പോയി സമരം ചെയ്യുകയും എല്ലാ അർത്ഥത്തിലും നമ്മുടെ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തു. അത്തരം ഘട്ടങ്ങളിലൊക്കെ എല്ലാവരും യോജിക്കണമെന്ന് നമ്മൾ അഭ്യർത്ഥിച്ചു. UDF അതിനോട് സഹകരിക്കേണ്ടതാണ്.
Shri P Ubaidulla.
Sir, വിഴിഞ്ഞം പോർട്ട് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല കൊല്ലം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ആ കാര്യം സർക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എങ്കിൽ അതിനായി എന്തൊക്കെ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്? അതിനുള്ള സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ച വിശദവിവരം വ്യക്തമാക്കാമോ?
Yes minister.
അങ്ങീ പ്രാവശ്യത്തെ ബഡ്ജറ്റ് സ്പീച്ച് കേൾക്കാത്തതുകൊണ്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റ് സ്പീച്ചിൽ തിരുവനന്തപുരവും കൊല്ലവും ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ പോർട്ടിൻ്റെ വിപുലമായ വികസന സാധ്യത സംബന്ധിച്ച് വളരെ വ്യക്തമായ ധാരണയും ഭാവനയോടും കൂടി തുക മാറ്റിവെച്ചിട്ടുണ്ട്.
Yes Professor Abid Hussain Thangal.
Sir, അങ്ങിപ്പോഴും VGF കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് മറുപടി പറയുന്നത്. സർ, ഈ കഴിഞ്ഞ രാജ്യസഭാ സമ്മേളനത്തിൽ Kerala ത്തിൻ്റെ പ്രതിനിധി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനുടെ ഒരു ചോദ്യമുണ്ടായിരുന്നു, Kerala ത്തിന് നൽകാനുള്ള ഈ VGF നൽകാൻ കഴിയുമോ എന്ന്. പക്ഷേ തുറമുഖ വകുപ്പ് മന്ത്രി അന്ന് മറുപടി പറഞ്ഞത് അങ്ങനെ VGF Kerala ത്തിന് നൽകാൻ കഴിയില്ല, അങ്ങനെ ഒരു കരാറല്ല Kerala വുമായി ഉള്ളത് എന്നാണ്. സർ, അത് ലഭിച്ചില്ല എങ്കിൽ Kerala ഈ തുടർ പ്രവർത്തനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് അങ്ങ് പറയാമോ? അതോടൊപ്പം Kerala നൽകാനുള്ള VGFൻ്റെ പിന്നെ എന്താണ് ശതമാനം Kerala ഗവൺമെൻറ് ഇതിനു വേണ്ടി നീക്കിവെക്കുകയോ കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്നത് പറയാൻ സാധിക്കുമോ?
Yes yes Yes, Minister.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നും VGF ലഭിക്കുന്നില്ലെങ്കിലും നമുക്ക് പദ്ധതി ഏതായാലും മാറ്റിവെക്കാനാവില്ല. ഈ കാര്യത്തിൽ Kerala സംസ്ഥാനം ധാരണയോടെയും ഭാവനയോടെയും അത് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഈ ബഡ്ജറ്റിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങേക്കൊരു സംശയവും വേണ്ട. വിഴിഞ്ഞം യാഥാർത്ഥ്യമായി ഒന്നാം ഘട്ടം തീർന്നു കഴിഞ്ഞു. 2, 3, 4 ഘട്ടം 2028 പൂർത്തീകരിക്കും. ആ നിലയിൽ മുന്നോട്ട് പോവുകയാണ്.
Shri K P A Majeed.
Sir, ഈ VGF fund സംബന്ധിച്ച് ആണ് അങ്ങയുടെ ഉത്തരം പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഈ പദ്ധതി ഫോർമേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ ഫണ്ട് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരുന്നുള്ളൂ, ഇതിനെ സംബന്ധിച്ച് വല്ല ധാരണ ഉണ്ടായിരുന്നോ? അതോ ഇതൊക്കെ വല്ല വന്നതിന് ശേഷമാണോ കേന്ദ്ര ഗവൺമെൻറ് നിബന്ധന വെച്ചത്?
Yes, Minister.
ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ വരുമ്പോൾ കേന്ദ്രം ഇത് ലാഭമാകുന്നവരെ സഹായിക്കാനുള്ള ബാധ്യതയിൽ നിന്നാണ് നമ്മുടെ അവകാശമായി VGF പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് തരുന്നില്ല എന്നുള്ളതാണ് നമ്മളിവിടെ ഉന്നയിക്കുന്ന പ്രശ്നം. നമുക്കത് അർഹതപ്പെട്ടതാണ്, അവകാശപ്പെട്ടതാണ്, ഔദാര്യമല്ല.
Yes, Shri P S Supal.
Sir, വിഴിഞ്ഞം പദ്ധതി Kerala ത്തിൻ്റെ വികസന രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കുന്ന ഒരു പദ്ധതിയാണ്. സാർ, കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ഈ പദ്ധതിക്ക് അനിവാര്യമാണ്. അത് ലഭിക്കുന്നുണ്ടോ സാറ്? നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റിൽ വിഴിഞ്ഞം കൊല്ലം പുനലൂർ വ്യവസായ സാമ്പത്തിക ഇടനാഴി പ്രഖ്യാപിച്ചിരുന്നു. സാർ, എന്തെല്ലാം പദ്ധതികളാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? ഇതിൻ്റെ പ്രവർത്തനം എന്നത്തേക്ക് ആരംഭിക്കാൻ കഴിയും എന്ന് വ്യക്തമാക്കാം.
Yes, Minister.
ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി തികഞ്ഞ ഭാവനയോടെ തന്നെ കൊല്ലം, തിരുവനന്തപുരം, പുനലൂർ മേഖലയുമായി ബന്ധപ്പെടുത്തി വിഴിഞ്ഞം പോർട്ടിൻ്റെ ഭാവി വികസന സാധ്യതകളും അതുണ്ടാക്കുന്ന വലിയ രൂപത്തിലുള്ള നേട്ടങ്ങളും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ബഡ്ജറ്റ് പാസ്സായതിനു ശേഷം ഈ കാര്യം സംബന്ധിച്ച് ഭാവനയോടെ ധാരണയോടെ പദ്ധതി തയ്യാറാക്കും.
Shri T P Ramakrishnan.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയോ എന്ന് വ്യക്തമാക്കാമോ? തുറമുഖത്തിൻ്റെ നാളിതുവരെയുള്ള പ്രവർത്തനം വിലയിരുത്തിയിട്ടുണ്ടോ എന്നുള്ളതും വ്യക്തമാക്കുമോ?
Yes, Minister.
ഇതിനോടകം തന്നെ 163 ഷിപ്പുകൾ വന്നിരിക്കുന്നു. 3,20,591 TEU കൈകാര്യം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. വലിയ രൂപത്തിലുള്ള വികസന സാധ്യതകൾ, അതോടൊപ്പം തന്നെ തൊഴിലവസരങ്ങൾ, ഇതെല്ലാം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. കമ്മീഷന്റെ ഡേറ്റ് കാത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സമയം ചോദിച്ചിട്ടുണ്ട്.
Shri Chandy Oommen.
Sir, Thiruvananthapuram metro അത് തിരുവനന്തപുരത്തിൻ്റെ സ്വപ്നം മാത്രമാണ് എന്ന് പറയാൻ പറ്റത്തില്ല. ഈ സംസ്ഥാനത്തിൻ്റെ മൊത്തം ഒരു സ്വപ്നമാണ്. അതും വിഴിഞ്ഞവുമായി ചേർത്ത് വെക്കുവാൻ അല്ലെങ്കിൽ ചേർക്കുവാൻ പ്ലാനുണ്ടോ? കാരണം 9 വർഷം മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാർ തറക്കല്ലിട്ട ഒരു പ്രോജക്റ്റാണ്. ഇതുവരെ അതിന് മൂവ്മെൻറ്റ് ഉണ്ടായിട്ടില്ല. അപ്പോൾ വിഴിഞ്ഞം നമുക്ക് യാഥാർത്ഥ്യമാകുമ്പോൾ അതിൽ നിന്ന് ആൾക്കാർക്ക് യാത്ര ചെയ്യുവാനും ട്രിവാൻഡ്രം മെട്രോ അനിവാര്യമാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും അങ്ങക്ക് പറയാൻ സാധിക്കുമോ?
Yes, Minister.
മെട്രോയുടെ കാര്യം ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ തന്നെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. തറക്കല്ലിട്ടത് കൊണ്ട് മാത്രം ഒരു പദ്ധതി ആവില്ല. ഭാവനയോടെയും ധാരണയോടും നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി വേണം.
Shri E. Chandrasekharan.
Sir, നേരത്തെ വിഴിഞ്ഞം തുറമുഖത്ത് മുൻ നിശ്ചയപ്രകാരം 2034 മുതൽ സംസ്ഥാന ഗവൺമെൻറ് സംസ്ഥാന സർക്കാരിന് വിഴിഞ്ഞം തുറമുഖത്തെ വരുമാന വിഹിതം നൽകി തുടങ്ങണമെന്നത് കമ്പനിയെ സർക്കാർ അറിയിച്ചിട്ടുണ്ടോ? അത് നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്?
Yes, Minister.
ഇക്കാര്യത്തിൽ വ്യക്തമായ ധാരണയുണ്ട്. ആ എഗ്രിമെൻ്റ് അനുസരിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും.
Shri M. Vincent.
അങ്ങ് മറുപടി പറഞ്ഞതുപോലെ ഒന്നാം ഘട്ടം പൂർത്തിയായി അതിൻ്റെ ഓപ്പറേഷൻസ് ആരംഭിച്ചിരിക്കുകയാണ്. സർ, ഈ ഒന്നാം ഘട്ടം പൂർത്തിയായ ഘട്ടത്തിൽ നാളിതുവരെ നിർമ്മാണ കമ്പനിക്ക് സർക്കാർ എത്ര തുകയാണ് നൽകിയതെന്നും രണ്ടും മൂന്നും ഘട്ടത്തിൽ സർക്കാർ വിഹിതമുണ്ടോ എന്നും VGF കേന്ദ്രം 20%, Kerala 20%, Kerala ത്തിൻ്റെ VGF കൊടുത്തിട്ടുണ്ടോ എന്നും വ്യക്തമാക്കാമോ?
Yes, Minister.
ഇതിനോടകം തന്നെ 2159 കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ് ചെലവഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് ബാക്കിയുള്ളത് സംബന്ധിച്ച് വ്യക്തമായ ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ VGF കേന്ദ്രത്തിൻ്റെ കിട്ടുന്നില്ലെങ്കിലും സംസ്ഥാന ഗവൺമെൻറ് അത് കൊടുക്കാൻ സഹായിക്കുന്ന രൂപത്തിൽ നബാർഡിൻ്റെ വായ്പ നമ്മൾ തരപ്പെടുത്തിയിട്ടുമുണ്ട്.
Shri P. Mammikutty.
Sir, പ്രവർത്തന സജ്ജമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അതിൻ്റെ സ്ഥാപിത ശേഷിയുടെ എത്ര ശതമാനം ഇപ്പോൾ വരെ കൈവരിച്ചിട്ടുണ്ട്? വിശദീകരിക്കാമോ?
Yes, Minister.
ഇപ്പോൾ ഒന്നാം ഘട്ടത്തിൽ 10 ലക്ഷം കണ്ടെയ്നറാണ്. ഇപ്പോൾ അത് നമുക്ക് ഏതാണ്ട് ആദ്യം ലക്ഷ്യം വെച്ചതിൽ 94% 2 മാസങ്ങൾക്കുള്ളിൽ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. 2, 3, 4 ഘട്ടം കഴിയുന്നതോടുകൂടി 30 ലക്ഷം കണ്ടെയ്നറായി രൂപാന്തരപ്പെടും.
Shrimati U. Prathibha.
Sir, ഒന്നാം ഘട്ടത്തിന്റെ വിജയത്തെ തുടർന്ന് വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസനത്തിനായി തുടർ എന്തെല്ലാം നടപടികളാണ് കൈക്കൊള്ളുന്നതെന്ന് വിശദമാക്കാമോ?
തുടർ നടപടികൾ റെയിൽവേ കണക്ടിവിറ്റി, റോഡ് കണക്ടിവിറ്റി ഇതിനാവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് ത്വരിതഗതിയിൽ വരികയാണ്. ഇത് സംബന്ധിച്ച് കൊങ്കൺ റെയിൽവേയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ DPR തയ്യാറാക്കി കേന്ദ്ര മന്ത്രാലയത്തിന് കൊടുത്തു. അതിന് സാങ്കേതിക അനുമതി ലഭിച്ചു കഴിഞ്ഞു. സമീപകാല ഭാവിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. റോഡ് കണക്ടിവിറ്റിയുടെ ആരംഭിക്കും. അതിനുശേഷം 2, 3, 4 ഘട്ടങ്ങളുടെ പ്രവർത്തനം ഇപ്പോൾ കേന്ദ്ര പരിസ്ഥിതി വനമന്ത്രാലയത്തിൻ്റെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.